ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പോക്കറ്റ് ഷവർമ്മ ഉണ്ടാക്കാൻ വിചാരിച്ചു, veg pocket shawarma. അപ്പോൾ നമ്മ ബ്രെഡ് ഇതാ അതിൻ്റെ സൈഡൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കാട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ട ബ്രെഡാണല്ലോ. അപ്പോൾ നമ്മ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിത് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. നമ്മളതൊക്കെ ഇട്ടാണ് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ അത് മുട്ട ബീറ്റ് ചെയ്താ കേട്ടോ. ഇനി ഇതാ ബ്രെഡ് ക്രംസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി ഇത് ഇനി മറ്റേ നമ്മൾ ബ്രെഡ് എടുത്തിട്ട് നമുക്ക് മുട്ടയിൽ മുക്കാം ഉണ്ടോ. ഉമ്മ ഉമ്മയാണൊക്കെ ചെയ്യുന്നത് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുകയെന്നുള്ളൂ. മുട്ടയിലിങ്ങനെ മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കാം. ഒരു ഭാഗം മാത്രം മുട്ടയിൽ മുക്കണ്ട കേട്ടോ. അപ്പോഴേ നമുക്ക് ഫില്ലിങ്സ് കയ്യിൽ കൂടെ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഭാഗം മാത്രം നമുക്ക് ചെയ്യേണ്ട. അതാ ഈ ഒരു ഭാഗം കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഭാഗമാണ്, നമ്മൾ അവിടെ ഒന്നും ചെയ്യുന്നില്ല. നമുക്കതാ അങ്ങനെ മൊരി മൊരിച്ചെടുക്കാം, പൊരിച്ചെടുക്കാം, മൊരിച്ചെടുക്കാം. അപ്പം അതിനെ എടുത്ത് ഇങ്ങനെ മറിച്ചിടുകയാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ വരണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, കുറച്ച് ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ല ഏതെല്ലാം കുറച്ച് ഒഴിക്കുക കേട്ടോ. ഇതാ ഞങ്ങളിപ്പോൾ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നാലെണ്ണമല്ല, കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കേബേജും ക്യാരറ്റും ഇട്ടിട്ട് അതിലേക്ക് മയോണീസ് ചെയ്ത് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. കേബേജും ക്യാരറ്റുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അത് നമ്മളൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ഒന്നല്ല ഒന്ന് അരിഞ്ഞെടുക്കും. എന്നിട്ട് നമുക്ക് അതിലേക്ക് മയോണീസ് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഈ പോക്കറ്റിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം അമ്മയാണൊക്കെ ചെയ്യണത്. ഫില്ല് ചെയ്ത് കേട്ടോ. അത് സൗണ്ട് ആ സൗണ്ട് ഉണ്ടാക്കുന്നത് താത്തയുടെ കുട്ടിയാണ്, നെച്ചുവാണ്. ഇതാ നമ്മളിങ്ങനെ അടുത്തതും ഫില്ല് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? കുട്ടിയും പറഞ്ഞു നിങ്ങൾ പോയി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എത്രയും പെട്ടെന്ന് നമുക്ക് കുറേ സബ്സ്ക്രൈബ്സ് ആവട്ടെ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം.